ഹായ്, ഞാൻ Rafeeq Vatakara. ഇപ്പോൾ അബുദാബിയിൽ നിന്നും സംസാരിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. Be positive. PART-174. പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ് പറയുന്നത്. പുരോഹിതൻ, noun form priest, PRIEST. പുരോഹിതൻ, noun form priest, PRIEST. പുസ്തകം, noun form book, BOOK, book. പുസ്തകം, noun form book, BOOK, book. പുളിച്ച, അഡ്ജക്റ്റീവ് ഫെർമെന്റഡ്. പുളിച്ച, adjective FERMENTD, fermented അല്ലെങ്കിൽ സോർ, SOUR. പുളിച്ച, അഡ്ജക്റ്റീവ് ഫെർമെന്റഡ് അല്ലെങ്കിൽ സോർ, SOUR. പുളിച്ച മാവ്, noun form dough, DOUGH. പുളിച്ച മാവ്, noun form dough, DOUGH. പുളിരസം, noun form sourness. പുളിരസം, noun form sourness, SOURNESS. പുഴുപ്പല്ല്, noun form rotten tooth. പുഴുപ്പല്ല്, noun form rotten tooth, ROTTEN, rotten tooth. പുറന്തൊലി, noun form surface skin. പുറന്തൊലി, noun form surface skin, SURFACE SKIN. പുറന്തള്ളൽ, noun form expulsion. പുറന്തള്ളൽ, noun form expulsion, EXPULSION. പുറന്തള്ളൽ, noun form expulsion, EXPULSION. പുഞ്ചിരി, noun form smile. പുഞ്ചിരി, noun form smile, SMILE. പുല്ലിംഗം, noun form masculine gender. പുല്ലിംഗം, noun form masculine gender, MASCULINE GENDER. Thank you.